മലയാളത്തിലെ പ്രശസ്ത നടിയും ഗായികയുമായ മംമ്ത മോഹൻദാസിന്റെ ഈ അടുത്ത് വൈറലായ ഒരു വീഡിയോയിൽ നോക്കിയാൽ അവർ ചുണ്ടിൽ ലിപ് ഫില്ലർ ചെയ്തതായി മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ പല സെലിബ്രിറ്റീസും ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾ എടുത്തതായി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇങ്ങനെ ലിപ് ഫില്ലറുകൾ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുഖത്ത് മാറ്റങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഈ ലിപ് ഫില്ലറുകളെ കുറിച്ചും ഇത് ചെയ്തു കഴിഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് പല്ലുകളുടെ സൗന്ദര്യത്തെ ലിപ് ഫില്ലർ എങ്ങനെയാണ് ബാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ചുണ്ടുകളുടെ ഭംഗിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മനോഹരമായ ചുണ്ടുകളായി കൂടുതൽ ആളുകളും ചൂസ് ചെയ്യുന്നത് ആഞ്ചലീന ജോളിയുടേതാണ്. സാധാരണ ചുണ്ടുകളിൽ നിന്ന് എക്സ്ട്രാ ആയിട്ട് ഇവരുടെ ലിപ്സിൽ എന്താണുള്ളത് എന്നറിയണ്ടേ? മുകളിലെ ചുണ്ടിന്റെയും താഴത്തെ ചുണ്ടിന്റെയും ratio one is to one point six eight ആണ്. ലോവർ ലിപ്പ് കുറച്ചുകൂടി വലുതായിരിക്കും. പിന്നെ മുകളിലെ ചുണ്ടിന്റെ നടുവിലുള്ള ഭാഗത്തെയാണ് ക്യൂപിഡ്സ് ബോ എന്ന് പറയുന്നത്. അത് പ്രൊനൗൺസ്ഡ് ആയിരിക്കും. പിന്നെ മുകളിലെ ലിപ്പിന്റെ സെന്ററിൽ നിന്നുണ്ടാകുന്ന ഒരു കേർവ് ഉണ്ട്, അതാണ് വെർമിലിയോൺ. അത് വെൽ ഡിഫൈൻഡ് ആയിട്ട് കേർവിയായി ചുളിവുകളൊന്നുമില്ലാതെ ഇരുന്നാൽ ചുണ്ടുകൾ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ചുണ്ടുകൾക്ക് അപ്ടേൺ കോർണേഴ്സ് ഉണ്ടാവുക, അതായത് ലിപ്പിന്റെ കോർണേഴ്സ് മുകളിലേക്കിരിക്കുക. പിന്നെ ചുണ്ടുകളുടെ ബോർഡർ അല്ലാതെ നടുക്കുള്ള ഭാഗം ഫുള്ളായിരിക്കുക, അതായത് സെൻട്രൽ ഫുൾനെസ് ഉണ്ടാവുക. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും തമ്മിൽ നല്ല സിമ്മട്രി ഉണ്ടായിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ലിപ് ഫില്ലറിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ലിപ്പുകൾ വളരെ ബ്യൂട്ടിഫുൾ ആക്കി മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ ലിപ് ഫില്ലറുകൾ എന്നത് ഇത്തരത്തിൽ നമ്മുടെ ചുണ്ടുകളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു കോസ്മെറ്റിക് പ്രൊസീജിയറാണ്. ഇത് ഹൈലറോണിക് ആസിഡ് പോലെയുള്ള സുരക്ഷിതമായ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അതിനായി ഒരു നീഡിൽ ചുണ്ടുകളിലേക്ക് ഇൻസേർട്ട് ചെയ്യും. അങ്ങനെ നീഡിൽ ചുണ്ടുകളിലേക്ക് കടക്കുമ്പോൾ ഫില്ലർ മെല്ലെ ചുണ്ടിലെ കോശങ്ങളിലേക്ക് റിലീസ് ചെയ്യും. ഈ ഫില്ലറിലുള്ള ഹൈലറോണിക് ആസിഡ് വെള്ളവുമായി അട്രാക്ട് ചെയ്ത് ഒരു പ്ലംബിംഗ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രിസൈസ് ആയിട്ടുള്ള ലൊക്കേഷനുകളിൽ ചെറിയ അളവിൽ ഇഞ്ചക്ട് ചെയ്താണ് ചുണ്ടുകളെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഈ ഫില്ലർ നിങ്ങളുടെ ചുണ്ടിലെ കോശങ്ങളുമായി ഇന്റഗ്രേറ്റ് ചെയ്ത് കൂടുതൽ പ്ലംബി ആയിട്ടുള്ള ലുക്ക് നൽകുന്നതാണ്. ഇത് ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ സാധാരണ രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ലിപ് ഫില്ലർ ഉപയോഗിക്കുന്നത് ചില സാഹചര്യങ്ങളിൽ പല്ലുകളുടെ രൂപത്തെ പോസിറ്റീവായി ബാധിച്ചേക്കാം. ചിലർ സാധാരണ ചിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും മോണ കൂടുതൽ പുറത്തേക്ക് കാണിക്കാറുണ്ട്. ഇതിനെ ഗമ്മി സ്മൈൽ എന്നാണ് പറയുന്നത്. ഈയൊരു അവസ്ഥയ്ക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. എന്നാൽ ലിപ് ഫില്ലർ ചെയ്യുമ്പോൾ മുകളിലെ ചുണ്ട് കുറച്ച് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ചിരിക്കുമ്പോൾ മോണ കൂടുതൽ പുറത്തേക്ക് കാണാതെ ഗമ്മി സ്മൈൽ മറയ്ക്കാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ പല്ലുകൾ ചെറിയതോ കുറച്ച് പിന്നിലേക്കോ ആണോ ഇരിക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് ലിപ് ഫില്ലർ ചെയ്താൽ പല്ലുകൾ കൂടുതൽ കാണാതെ മെച്ചപ്പെട്ട സ്മൈൽ ലഭിക്കും.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കൺസേൺ ആണ് തിൻ ലിപ്സ്. അപ്പോൾ അത് ചിലപ്പോൾ പല്ലുകൾ കാണിച്ചുള്ള ചിരിയെ ബാധിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ലിപ് ഫില്ലർ ചെയ്യുമ്പോൾ കൂടുതൽ വോളിയം ചുണ്ടുകൾക്ക് കിട്ടുന്നത് കൊണ്ട് പല്ലുകൾക്കും ചുണ്ടിനും ബാലൻസിംഗ് ആയിട്ടുള്ള ഒരു ലുക്ക് കൊടുക്കാൻ കഴിയും. എന്നാൽ ലിപ് ഫില്ലറുകൾക്ക് ഒരിക്കലും നിങ്ങളുടെ വായുടെ ഉള്ളിലുള്ള പല്ലുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുകയില്ല. ലിപ് ഫില്ലർ ഒരിക്കലും പല്ലുകളുടെ ആരോഗ്യം, നിര, സ്റ്റെയിൻസ്, ഗ്യാപ്പ് തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുകയില്ല. അതിനായി ബ്രേസസ്, വെനിയർ, വൈറ്റനിങ് അല്ലെങ്കിൽ മറ്റ് ചികിത്സകൾ ആവശ്യമായി വരും. എന്നാൽ ഈ ലിപ് ഫില്ലറിന് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട് എന്ന് അറിഞ്ഞിരിക്കണം. ലിപ് ഫില്ലർ ചെയ്താൽ ഉടൻ തന്നെ ഇമ്മീഡിയറ്റ് റിസൾട്ട് ഉണ്ടാകും. പിന്നെ സൈഡ് എഫക്ട്സ് മറ്റ് സർജറികളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്. ഇനി ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫില്ലർ സിമ്പിളായി നീക്കം ചെയ്യാനും കഴിയുന്നതാണ്. എന്നാൽ ഈ ലിപ് ഫില്ലർ ശാസ്ത്രീയമായും കൃത്യമായും സുരക്ഷിതമായും ചെയ്തില്ലെങ്കിൽ ചുണ്ടുകൾ ഓവർഫില്ലായി കൂടുതൽ വലുപ്പമുള്ളതാകാം. ചില അലർജിക് റിയാക്ഷനുകൾ, സ്വെല്ലിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം സംഭവിക്കാം. ശരിയായ പരിചരണം നൽകിയില്ലെങ്കിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. അപ്പോൾ ലിപ് ഫില്ലർ ഉപയോഗിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചിരിയും മുഖത്തിന്റെ ഷേപ്പുമൊക്കെ പരിഗണിച്ച് ഒരു പ്രൊഫഷണൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഓർക്കുക, ലിപ് ഫില്ലർ എന്നത് ഒരാളുടെ വ്യക്തിപരമായ തീരുമാനം മാത്രമാണ്. അതുകൊണ്ട് ആരും അതിന് നിർബന്ധിതരാകേണ്ട ആവശ്യമില്ല. സെലിബ്രിറ്റീസൊക്കെ കൂടുതലായി ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നവരായതുകൊണ്ട് അവരുടെ കോൺഫിഡൻസ് കൂട്ടാനും അവർക്ക് കൂടുതൽ വർക്കുകൾ ലഭിക്കാനുമായി മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഓരോ വ്യക്തിയുടെയും ചുണ്ടുകൾക്ക് അവർക്ക് മാത്രം സ്യൂട്ടാകുന്ന രീതിയിലുള്ള നാച്ചുറൽ ഷേപ്പ് ഉണ്ട്. സ്വന്തം സ്വഭാവം, കോൺഫിഡൻസ് ഒക്കെ കൂട്ടാൻ നിങ്ങളുടെ നാച്ചുറൽ ലിപ്സ് തന്നെ മതിയാകും. ഇതുപോലെയുള്ള ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സിനേക്കാളും സമൂഹത്തിൽ നാച്ചുറൽ ബ്യൂട്ടി കൂടുതലായി ആകർഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ചുണ്ടുകൾ സ്വാഭാവികമായി മനോഹരമാണെങ്കിൽ അതിനെ കൊണ്ടുപോവുക. ഒരു ചെറിയ മാറ്റം കൊണ്ടുവരണമെങ്കിൽ ചുണ്ടുകളുടെ സംരക്ഷണം മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതിലൂടെയൊക്കെ സാധിക്കും. ആരോഗ്യകരമായ ചുണ്ടുകൾ നല്ലതുപോലെ ഹൈഡ്രേറ്റഡ് ആയിരിക്കുക എന്നതാണ്. അതാണ് ഏറ്റവും മനോഹരവും.